എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. Israel ഹമാസ് വാർ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ ഗാസ തകർന്ന് തരിപ്പണമായിട്ടും ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹൂതികൾ, Iran, Hezbollah തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അണിനിരന്നു. എന്നാൽ ആർക്കും ഇസ്രായേലിന്റെ രോമത്തിൽ പോലും തൊടാൻ സാധിച്ചിട്ടില്ല. എല്ലാവരെയും ഒറ്റയ്ക്ക് നിന്ന് Israel പൊരുതി ജയിച്ച് മുന്നേറുമ്പോൾ ഈ ചൊവ്വാഴ്ച രാത്രി Iran ഇസ്രായേലിന് നേരെ 150ഓളം മിസൈലുകൾ അയച്ചു. ഈ വർഷത്തിൽ Iran അയക്കുന്ന രണ്ടാമത്തെ മിസൈൽ ആക്രമണമാണ് ഇത്. ഇറാന്റെ മിസൈൽ ആക്രമണം മഴ പോലെ Israel ആകാശത്തുകൂടി പാഞ്ഞു വന്നപ്പോൾ തന്നെ ജനങ്ങളുടെ എല്ലാവരുടെയും മൊബൈലിൽ ഡേഞ്ചർ അലാറം മുഴങ്ങി. ജനങ്ങളെല്ലാവരും ഒന്ന് പേടിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ അടുത്തുള്ള ബങ്കറിലേക്ക് അഭയം പ്രാപിച്ചു. ഈ മിസൈൽ ആക്രമണം ഏകദേശം ഒരു മണിക്കൂർ വരെ നീണ്ടുനിന്നു. എല്ലാ മിസൈലിനെയും ഇസ്രായേലിന്റെ അയൺ ഡോം തകർത്തെറിഞ്ഞെങ്കിലും ചിലത് പതിക്കുകയും ചെയ്തു. എന്നാൽ Israel പൗരന്മാർക്ക് ഒരാൾക്ക് പോലും ജീവൻ നഷ്ടമായിട്ടില്ല. എന്നാൽ ഇറാന്റെ മിസൈൽ ഉന്നം തെറ്റി പാലസ്തീൻ ബോർഡറിൽ പതിച്ചതിൽ പാലസ്തീൻ പൗരൻ മരിച്ചെന്ന് ന്യൂസ് അപ്ഡേറ്റിൽ നമുക്ക് അറിയാൻ പറ്റും. ഈ മിസൈൽ ആക്രമണത്തിൽ Iran ജനതകൾ ആഘോഷിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. പക്ഷേ എന്തിന് അവർ സന്തോഷിച്ചു? Iran ഇനി തകരാൻ പോകുന്നതോർത്ത് അവസാനമായി ആഘോഷിച്ചതാണോ? എന്തായാലും ഇനി വരാൻ പോകുന്ന പൂരം കണ്ടു തന്നെ നമുക്കറിയാം. കാരണം ടെക്നോളജി പരമായി മുന്നിട്ട് നിൽക്കുന്ന Israel പോലുള്ള രാജ്യത്തെ അങ്ങോട്ട് പോയി അറ്റാക്ക് ചെയ്ത് Iran വലിയൊരു മണ്ടത്തരമാണ് ഇപ്പോൾ ചെയ്തു വച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് പാകിസ്ഥാൻ എങ്ങനെയാണോ അതുപോലെയാണ് ഇസ്രായേലിന് Iran. അഡ്വാൻസ് ടെക്നോളജിയുടെ തലപ്പത്ത് നിൽക്കുന്ന ഇസ്രായേലിനോട് ബുദ്ധിയുള്ള ആരെങ്കിലും ആക്രമിക്കാൻ പോകുമോ? എന്നാൽ Iran ആക്രമിക്കാൻ പോയി. അപ്പോൾ ഇറാന് ബുദ്ധിയില്ലെന്നാണോ നിങ്ങൾ കാണിച്ചു തരുന്നത്? ഇനി അവർക്ക് എന്തും സംഭവിക്കാം. ചിലപ്പോൾ Iran എന്ന രാജ്യം പെട്ടെന്നൊരു ദിവസം ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകാം. ഓരോ ടെററിസ്റ്റ് തലവന്മാരെയും അവരുടെ സ്ഥലത്ത് പോയി തന്നെ വകവരുത്തിയ ഇസ്രായേലിന് ഒരു പപ്പടം പൊടിക്കുന്നത് പോലെ ഇറാനെ പൊടിച്ചു കളയുന്നത് ഈ ലോകം മൊത്തം സാക്ഷ്യം വഹിക്കേണ്ടി വരും. ടെററിസ്റ്റുകളും ഇസ്രായേലും തമ്മിലുള്ള വാറിൽ ഒരുപാട് കണക്കിലധികം പാവപ്പെട്ട ജനങ്ങൾ മരിച്ചു വീഴുന്നത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതിന് കാരണക്കാരായ ടെററിസ്റ്റുകളെ വകവരുത്താൻ ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്ന റിയൽ മുസ്ലിമിന് നന്ദി പറയുന്നു. ഒരു റിയൽ മുസ്ലിം മാൻ ടെററിസ്റ്റിന് എതിരാണ്. ഹമാസിനെ സപ്പോർട്ട് ചെയ്ത് ഇസ്രായേലിനെ കുറ്റം പറയുന്നവർ ടെററിസ്റ്റും ആണ്. അതിനാൽ ഇസ്രായേലിന് വേണ്ടി മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്ന റിയൽ മുസ്ലിം സഹോദരി സഹോദരന്മാർക്ക് നന്ദി പറയുന്നു. ഇനിയൊരു അറ്റാക്ക് ചെയ്യാൻ Iran ബാക്കി കാണുമോ എന്നറിയില്ല. എന്തായാലും അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ടെററിസം നശിക്കട്ടെ, അത് ഈ നാടിന് തന്നെ നാശമാണ്. ഇസ്രായേലിന് എല്ലാവിധ വിജയ ആശംസകളും നമുക്ക് നേരാം. ഇസ്രായേലിനെ രഹസ്യമായി സപ്പോർട്ട് ചെയ്യുന്ന റിയൽ മുസ്ലിമിന് നല്ലത് വരട്ടെ. ഈ വിഷയങ്ങളിൽ ഇറാന് എന്ത് സംഭവിക്കും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. ഞാൻ എപ്പോഴും പറയും പോലെ വാറ് അവസാനിച്ചിട്ടില്ല, കഥ തുടരും. എല്ലാ ടെററിസ്റ്റുകളെയും ഹൂറികളുടെ അടുത്ത് അയക്കാതെ ഇതിനൊരു അവസാനം ഇല്ല. കാലാപുരിയിലേക്കുള്ള വണ്ടിക്ക് കാത്തിരിക്കുന്ന ഇറാനെ നമുക്ക് ഓർക്കാം. നിങ്ങൾ അവരെ ഓർക്കുന്നതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയറും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പ്രത്യേകം പറയണ്ടല്ലോ.